അതുകൊണ്ടിരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഇത്തരം വിഷയങ്ങൾ നടക്കുന്നില്ല അതുകൊണ്ട് ഈ മാറ്റി വയ്ക്കപ്പെട്ട ആ മുപ്പത് എഴുപത് പേരിലുള്ള വേട്ടക്കാരുണ്ടല്ലോ അതിന്റെ തുടർച്ചകളും പല അവിടെയൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ ഒരു ഭയമാണ് ഭയമാണുണ്ടാകും അതുകൊണ്ട് ഇതൊരു വാണിംഗ് ആണ് കേരളം കൊടുക്കുന്ന ഇന്ത്യൻ സിനിമ ലോകത്തിന് തന്നെ കൊടുക്കുന്ന ഒരു ആണ് സ്ത്രീ സുരക്ഷ അതിന്റെ പ്രാധാന്യം എന്ത് അതിനെങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത് വരുന്ന ആളുകളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നൊക്കെ സിനിമ ഒരു പുതിയ ഭാഷ പുതിയൊരു ലെസൺ ഒരു വാടക കേരളം സംഭാവന ചെയ്യുന്നത് അതുകൊണ്ട് മലയാള സിനിമയെ മാറി കന്ന മലയാള സിനിമയെ എത്രത്തോളം റെസ്പെക്ട് ചെയ്യുന്നുണ്ടോ ും ഡബിൾ ആയിട്ട് അങ്ങനെയുള്ള വിലയിരുത്തലുകളാണ് വരാൻ പോകുന്നത് സിനിമാ മേഖലകളിലും കൃത്യമായിട്ട് മലയാളത്തെ ബുദ്ധിമാനിക്കുന്ന രീതിയിലുള്ള പ്രത്യേകം അങ്ങനെ വരും അങ്ങനെ സംഭവിക്കും അതുകൊണ്ട് തന്നെ നമ്മുടെ സർക്കാർ എടുക്കുന്ന നിലപാടുകളെയും ഒക്കെ തന്നെ വളരെയധികം

ആ പേജിലോട് വരികൾക്കിടയിലൂടെ അവർക്ക് നിയമ കൃത്യമായ നടപടി എടുക്കേണ്ടെങ്കിൽ പറഞ്ഞ പോലെ ഒരുപാട് നിരപരാധികളായ മനുഷ്യർ സിനിമയിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന മനുഷ്യർ സിനിമയെ സ്നേഹിക്കുന്ന മനുഷ്യരൊക്കെ ഇങ്ങനെ നില ചൊണ്ട് കൊണ്ടവസ്ഥയിലേക്ക് പോകും അതൊന്ന് ഇത്തരം ആളുകൾ ആരാ കുറച്ചേ ഉണ്ടാവുള്ളൂ റിയില്ല പക്ഷേ അതെല്ലാം നോക്കുമ്പോൾ മനസ്സിലായി അത് ചൂണ്ടാണത്ര ദിവസം നല്ല റിപ്പോർട്ട് ഇതിന

സെക്സിന്റെ പട്ടിക അവിടെ എന്തൊക്കെ ഹിണ്ടാവില്ല എന്ന് ധരിക്കുന്നവരാണ് വ്യക്തി ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലം കൂടിയാണ് കാരണം ആ സിനിമയിലേക്ക് നമ്മൾ വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പല കഥകളും കഥകളും ആ കഥകളുടെയൊക്കെ യാഥാർത്ഥ്യം ഏമാൻഡി റിപ്പോർട്ട് ഇത് ഞാൻ ഈ ഏമാൻഡി റിപ്പോർട്ട് തിരകൻ ചേട്ടന്റെ ആത്മാവായിട്ടാണ്

പഠിച്ച പരീക്ഷകളിൽ മാർക്ക് കൂട്ടുന്നത് ഏർപ്പെടില്ല ഏതൊരു മനുഷ്യൻ സിമ്പിൾ ആയിട്ട് മനസ്സിലാവുന്ന കാര്യങ്ങളും ഇനി നേതൃത്വത്തിൽ ഇത്തരം വിഷയങ്ങളിൽ അഡ്രസ് ചെയ്യാൻ പറ്റും നേരെ അഡ്രസ് ചെയ്യാൻ പറ്റും സർ അതിനകത്തൊന്ന് റിപ്പോർട്ടിനകത്ത് സ്ത്രീകളുടെ സിനിമയിലുള്ള പ്രാധാന്യത്തെ കുറിച്ചൊക്കെ കാണിച്ചിട്ടുണ്ട് പക്ഷെ ലീഡ് റോൾസി വരുന്നവർ വളരെ വിരളമാണ് ബാക്കിയുള്ള രാജ്യങ്ങളിൽ പോലും സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ലീഡ് റോൾ കൊടുക്കുന്നതിലേക്കൊക്കെ പെർസെന്റേജ് കാണിച്ചിട്ടുണ്ട് മലയാള സിനിമ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമകളിൽ വളരെ കുറവാന്നുള്ള രീതിയാണ് കാണിച്ചിട്ടുള്ളത് അതിൽ വിശ്വസിക്കുന്നുണ്ടോ സ്ത്രീകൾക്ക് പ്രാധാന്യം കുറവാണ് അല്ലെങ്കിൽ ലീഡ് റോൾസ് കിട്ടുന്നില്ല അംഗീകാരങ്ങൾ കിട്ടുന്നില്ലെന്ന് വിശ്വസിക്കുന്നുണ്ടോ അതിന് കാരണം നമ്മൾ വർഷങ്ങൾ മുമ്പ് ആദാമിന്റെ വരവില് നിന്നുള്ള സിനിമയുടെ ക്ലൈമാക്സ് ഓർമ്മ പറയാം കാണാത്തവരും ഒരു പറ്റും പുറത്തേക്ക് ചാടുകയും സിനിമ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ക്യാമറയെയും സംഘത്തെയും തട്ടിമറ്റി കൂടുകയും അങ്ങനെ ഒരു ക്ലൈമാക്സ് ലോക സിനിമ വിപ്ലവകരമായ സിനിമ അവിടെ ഇരുന്നിട്ടാണ് നിങ്ങൾക്കേണ്ടി വരുന്നു എന്ന് പറയുന്നത് അത് അപ്പോൾ മുന്നോട്ടാണോ മുന്നോട്ടാണോ തീർച്ചയായിട്ടും ഈ ആണുങ്ങളുടെ എന്തുകൊണ്ട് കമേഴ്സ്യൽ കടന്നു ആവശ്യപ്പെടുകയാണ് എന്തുകൊണ്ട് ഗുണ്ടകളൊക്കെ അയച്ചു

പിന്നെ പറയാം പൊത്തി അർജനത്തിന്റെ ഒരു ആഴം ഇത്രപോലെ ഉണ്ട് സംശയത്തിൽ ഈ അർജ്ജനം എടുക്കേണ്ടത് അവർ തന്നെയാണ് യഥാർത്ഥ ഇടതുപക്ഷമായിട്ട് മാറേണ്ടത് എങ്ങനെയാണ് no, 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 no,